So hi, hello everyone, welcome back to Newton's English class. So today we'll be discussing the first poem of our textbook, that is Lines Written in Early Spring by William Wordsworth. William Wordsworth എന്നൊരു അടിപൊളി പോയറ്റ് എഴുതിയ ഒരു സൂപ്പർ ആയിട്ടുള്ളൊരു പോയമാണ് Lines Written in Early Spring, അല്ലേ? സോ എന്താണ് ഈ സ്പ്രിങ് എന്ന് പറഞ്ഞാൽ? We all know that it is a season. അതൊരു സീസൺ ആണ് അല്ലേ? We know it is a season. Spring എന്ന് വെച്ചാൽ മലയാളത്തിൽ അതിനെ വസന്തകാലം എന്ന് പറയും. അതായത് വിൻ്ററൊക്കെ കഴിഞ്ഞ ഇലയൊക്കെ കൊഴിഞ്ഞു പോയി കഴിഞ്ഞിട്ട് ഇതൊക്കെ റീബോൺ ചെയ്യുന്നൊരു സമയമുണ്ട്, ഒരു സീസൺ ഉണ്ട്. അതൊക്കെ ഒരു റിന്യൂവലിൻ്റെ സീസണാണ് ശരിക്കും സ്പ്രിങ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, സോ സ്പ്രിങ് എന്ന് പറഞ്ഞാൽ വസന്തകാലമാണ്, അതൊരു റിന്യൂവലിൻ്റെ സീസണാണെന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. Okay, so now let's discuss the poem Lines Written in Early Spring by William Wordsworth. Okay, so ആദ്യം നമുക്ക് പോയിറ്റിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ നോക്കാം. സോ വില്യം വേർഡ്സ്വർത്ത്, യെസ്. അപ്പോൾ നെക്സ്റ്റ് സ്ലൈഡിൽ നമുക്ക് കാണാൻ പറ്റും എബൌട്ട് the poet. So എപ്പോഴും നമുക്ക് അപ്രിസിയേഷൻ എഴുതുമ്പോൾ നമ്മൾ ആദ്യത്തെ പാരഗ്രാഫിൽ, ഇൻട്രൊഡക്ഷൻ പാരഗ്രാഫിൽ നമ്മൾ ബേസിക് ആയിട്ട് രണ്ട് കാര്യങ്ങൾ നമ്മൾ ഈ പോയിറ്റിനെ പറ്റി ഇൻക്ലൂഡ് ചെയ്യണം. It is very simple. ഈ രണ്ട് പോയിന്റാണ് നമുക്ക് മെയിനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. William Wordsworth was a major English romantic poet. He is known as the poet of the nature. നേച്ചറിൻ്റെ poet എന്നറിയപ്പെടുന്ന ഒരു പോയറ്റാണ് നമ്മുടെ വില്യം വേർഡ്സ്വർത്ത്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് റൊമാൻറ്റിക് പോയറ്റിലെ one of the major figure ആയിരുന്നു ആര്? William Wordsworth. So now what is romantic, അല്ലെ? റൊമാൻറ്റിക് പോയറ്റ് എന്ന് വെച്ചാൽ എന്താണ്? യെസ്, ആ കാലഘട്ടങ്ങളിൽ നമ്മുടെ മോഡേണൈസേഷനും ടെക്നോളജിയൊക്കെ ഡെവലപ്പ് ആകുമ്പോൾ ആൾക്കാർ എന്ത് ചെയ്തു? They started destroying the nature and they started building of new buildings and factories. അപ്പോൾ എന്താണ് അവിടെ ആൾക്കാർ നേച്ചറെ ഡിസ്ട്രോയ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതിനെ എഗെയിൻസ്റ്റ്, അതിനെ കോൺട്രാസ്റ്റ് ചെയ്ത് എഴുതിയ റൈറ്റേഴ്സാണ് ഈ റൊമാൻറ്റിക് പോയറ്റ് എന്ന് പറഞ്ഞാൽ. Okay, so now without any delay let's get into the chapter. Yes, the poet was sitting among a group of trees. ഒരു ഗ്രൂവിലിരിക്കുകയായിരുന്നു poet. In the first stanza we can see that the poet is sitting in a groove, okay, and he's reclined, അല്ലേ? He was sitting there with ease. Ease എന്ന് വെച്ചാൽ റിക്ലൈൻ ചെയ്ത് നല്ല സുഖമായിട്ടിരിക്കുകയായിരുന്നു. While sitting under the tree, he listened to the melodious songs of the nature. So പറയുന്നുണ്ട്, I heard a thousand blended notes എന്ന് പറയുന്നുണ്ടല്ലേ? സോ അതുപോലെ തന്നെ he was listening to many different melodious voices. Okay, he was extremely happy to listen to the sound of birds. But as time passed by, his mood slowly started to shift. So ആദ്യം സന്തോഷത്തിലാണ് ഇരിക്കുന്നെങ്കിലും കുറച്ച് നേരം കഴിയുമ്പോൾ കുറേ കാര്യങ്ങൾ ഇങ്ങനെ മൈൻഡിലേക്ക് വരുമ്പോൾ he's feeling sad at the same time, right? അപ്പോൾ നമുക്ക് നെക്സ്റ്റ് സ്ലൈഡിൽ നോക്കാം അത് കഴിഞ്ഞിട്ട് എന്താവണമെന്ന്. He now says that the nature had linked itself to the human soul that runs through him. നമ്മുടെ നേച്ചറിനെ തന്നെയാണ് ലിങ്ക് ചെയ്യുന്നത് അല്ലേ? ആരായിട്ടാണ് ലിങ്ക് ചെയ്യുന്നത്? നമ്മുടെ പോയിറ്റിൻ്റെ ഉള്ളിൽ കൂടെ ഓടുന്ന ആ ഒരു സോളായിട്ട് നമ്മുടെ നേച്ചറിനെ ഹ്യൂമനായിട്ട് ലിങ്ക് ചെയ്യുകയാണെന്നാണ് പറയുന്നത്. He started to think about what man has been doing to other man. അപ്പോൾ ചിന്തിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് മനുഷ്യന്മാർ മറ്റുള്ള മനുഷ്യന്മാരോട് ചെയ്തു കൂട്ടുന്നുള്ള കാര്യം ചിന്തിക്കുന്നുണ്ട്.
ശരിക്കും അത് റെഫർ ചെയ്യുന്ന എന്താണ്? Yes, the poet was referring to the ways in which the man is destroying the earth. Okay, man, നമ്മുടെ മാൻ ഈ ഒരു ഹാസ് ഡിസ്ട്രോയിഡ് the earth, ഈ ഒരു എർത്തിനെ, ഈ ഒരു ഭൂമിനെ നശിപ്പിക്കുന്ന കാര്യമാണ് ശരിക്കും ആ ഒരു ലൈനിൽ നിന്ന് റെഫർ ചെയ്യുന്നത്. Okay, so man with his own action has destroyed the comfortable home that nature had created for him. നമ്മുടെ പോയിറ്റിന് വേണ്ടി ഉണ്ടാക്കിയ ആ ഒരു നേച്ചർ, ആ ഒരു ഹോം നമ്മൾ മനുഷ്യന്മാർ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, നശിപ്പിക്കുന്നതെന്നാണ് നമ്മുടെ പോയിട്ട് ചിന്തിച്ച് സങ്കടപ്പെടുന്നത് അല്ലേ. അപ്പോൾ ഇനി പോയിട്ട് കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്, നേച്ചറിൽ നടക്കുന്ന കുറേ നല്ല കാര്യങ്ങളും പോയിട്ട് ഇതിൽ എടുത്ത് കാണിച്ച് പറയുന്നുണ്ട്. യെസ്, അപ്പോൾ നെക്സ്റ്റ് സ്ലൈഡിൽ നമുക്ക് കാണാൻ പറ്റും, now the poet is observing the nature around him. He sees the bunches of primroses that was next to him. Okay, അപ്പോൾ കുറച്ച് bunch of tufts of primroses എന്ന് പറയുന്നുണ്ട് അല്ലേ, bunch of primroses green ബോവറിൽ ഇങ്ങനെ നടക്കുന്ന ആര് കാണുന്നുണ്ട്, ഇങ്ങനെ നിൽക്കുന്നത് ആര് കാണുന്നുണ്ട്? യെസ്, നമ്മുടെ പോയറ്റ് കാണുന്നുണ്ട്. He didn't realise that these flowers which were growing together were happy. അപ്പോൾ പ്രൈം റോസിൻ്റെ കൂടെ അവിടെ പെരിവിങ്കിൾ എന്ന് പറയുന്നൊരു ഫ്ലവറും കൂടെ ഉണ്ടല്ലേ. Even though they are together they are happy. അവർക്ക് ഒരു സങ്കടമില്ല, എൻ്റെ സ്ഥലത്ത് ഇവൻ വന്നിരുന്നു എന്നുള്ളൊരു സങ്കടം അവർക്കില്ല. They are living harmoniously in the nature അല്ലേ. We can easily understand that in that third quatrain അല്ലേ. They appreciated the air that they breathed. പറയുന്നുണ്ട് എല്ലാ ഫ്ലവേഴ്സും they are enjoying the air that they are breathing എന്നും കൂടി അതിലെടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് സ്ലൈഡിൽ നമുക്ക് കാണാൻ പറ്റും, the poet then looked around and saw birds enjoying and playing, hopping and playing എന്ന് പറയുന്നുണ്ടല്ലേ നമ്മുടെ ടെക്സ്റ്റിൽ. So now the poet is looking around and now he is exploring the birds. They are enjoying, they are hopping and playing around him. He could feel happiness in every moment they made. അപ്പോൾ ഒരു ചെറിയ മൂമെൻറ്റ് അവർ വെച്ചാലും നമ്മുടെ പോയിറ്റ് എന്ത് ചെയ്യുന്നുണ്ട്, now the poet is feeling happy. അവരുടെ ഒരു ചെറിയ മൂമെൻറ്റ് കണ്ടാലും നമ്മുടെ പോയിറ്റ് എന്താണ്, he is feeling very much happy. He realise that how they appreciated the smaller things present in their lives. എല്ലാ ചെറിയ ബേർഡ്സും അവരുടെ ചെറിയ സന്തോഷങ്ങൾ അവർക്ക് സന്തോഷമാവുന്നുണ്ട്. ഇതെല്ലാനും കൂടി കളക്റ്റീവ്ലി കാണുമ്പോൾ ആർക്ക് സന്തോഷമാവുന്നുണ്ട്? യെസ്, നമ്മുടെ പോയിറ്റ്, നമ്മുടെ ഒബ്സർവറായ നമ്മുടെ പോയിറ്റിന് സന്തോഷമാകുന്നുണ്ടല്ലേ. So now in the next slide we can see now the poet is observing the budding twigs. The poet observes the budding twigs spread around its wing to enjoy the calm breeze that blew through the grove. അപ്പോൾ ഗ്രൂവിൽ കൂടെ പറക്കുന്ന ആ ഒരു കാറ്റൊക്കെ അല്ലേ, അതൊക്കെ ആര് എൻജോയ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്? ബഡ്ഡിങ് ട്വിഗ്സ് അല്ലേ. അതിലെഴുതിയിരിക്കുന്നതാണ് budding twigs spread their fan to catch the air എന്നല്ലേ. Yes, so it means they are enjoying the air around them അല്ലേ. And the poet is thinking that there was a pleasure in this moment as well. അപ്പോൾ എല്ലാ കാര്യങ്ങളും നേച്ചറിൽ നടക്കുന്ന ഒരു ചെറിയ മൂമെൻറ്റ് ആയാലും പോയിറ്റിന് അത് കുറേ സന്തോഷം കൊടുക്കുന്നുണ്ടല്ലേ. പോയിറ്റിന് അത് കുറേ എക്സ്പ്ലോറേഷനും കുറേ പ്ലഷറൊക്കെ നമ്മുടെ പോയിറ്റിനത് കൊടുക്കുന്നുണ്ട്. So now towards the last stanza നമുക്ക് കാണാൻ പറ്റുന്ന എന്താണ്? യെസ്, അപ്പോൾ നമുക്ക് കാണാൻ പറ്റും he could see the harmony in which plants and birds live in nature. എല്ലാവരും ഒരു ഹാർമണിയിൽ, ഒരു ഒത്തൊരുമയോട് കൂടെയാണ് അവർ നേച്ചറിൽ താമസിക്കുന്നത്, എല്ലാ നാച്ചുറൽ എലിമെൻസും അല്ലേ.
They have no problem if someone had taken their place. അവരുടെ സ്ഥലം ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിലും അവർക്കൊരു കുഴപ്പമില്ലല്ലേ. They are happy. അവർക്ക് അവരുടെ സ്ഥാനത്ത് they are very much happy. He considered his observation as nature's holy plan. നേച്ചറിൻ്റെ ഒരു വിശുദ്ധമായ പദ്ധതിയായിട്ടാണ് ആർക്ക് തോന്നുന്നത്? നമ്മുടെ പോയിറ്റിന് തോന്നുന്നത്. ഇത്രയും കാര്യങ്ങളല്ലേ, ഇത്രയും നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളൊക്കെ നേച്ചറിൻ്റെ ഒരു ഹോളി പ്ലാൻ ആയിട്ടാണ് ആർക്ക് തോന്നുന്നത്? നമ്മുടെ പോയിറ്റിന് തോന്നുന്നത്. But the poet is lamenting and crying about how the humans treat themselves and the nature around them. But at the same time, even though he is happy looking around to the nature, but at the same time he is feeling sad. എന്തുകൊണ്ടാണ് സങ്കടം വരാൻ കാരണം? Because he is thinking how humans are badly treating the nature. എത്ര ദുഷ്ടത്തരങ്ങളാണ് നേച്ചറിനോട് നമ്മൾ ഹ്യൂമൻസ് കാണിച്ചു കൂട്ടുന്നത് എന്നുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ പോയിറ്റിന് സങ്കടം വരുന്നുണ്ട്. Okay, so this is the basics explanation of our poem. So now in the next slide we can see the quatrains. അതായത് ഒരു സ്റ്റാൻസയിൽ നാല് ലൈൻസ് ആണുള്ളതെങ്കിൽ നമ്മൾ അതിനെ വിളിക്കുന്ന പേരാണ് ക്വാട്രൈൻസ്. ഓക്കെ, സോ ഒരു സ്റ്റാൻസ ഇതിൽ നമുക്കറിയാം we have 6 quatrains. Stanza അല്ല, ഇതിൽ 6 ക്വാട്രെയിൻസ് ആണുള്ളത്. The quatrains, now each quatrains they follow the most simple consistent rhyming scheme, that is A B A B A B A B എന്ന് പറയുന്ന ഒരു റൈമിംഗ് സ്കീമാണ് ഈ പോമിൽ ഓൾ ടുഗെദർ നമുക്ക് കാണാൻ പറ്റുന്നത്. So now in the next slide we can see some of the important poetic devices used in this particular poem. So in the next slide first we can see alliteration. So എല്ലാവർക്കും അറിയാം alliteration എന്താണെന്ന്. Alliteration is the repetition of the initial consonant sound in a word. Repetition of the initial consonant sound in a word. Initial ഒരു വേർഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ കോൺസണൻറ്റ് സൗണ്ട് ഒന്നിലധികം വേർഡ്സിൽ ഒരു ലൈനിൽ റിപ്പീറ്റ് ആവുന്നുണ്ടെങ്കിൽ then there we can use the poetic device alliteration. So ഇതിൽ രണ്ട് എക്സാമ്പിൾസ് ഉണ്ട്. What man has made of man. So man has made of man. So ma sound is repeating in this particular thing, and ma എന്ന് പറയുന്ന സൗണ്ട് എന്താണ്? അത് കോൺസണൻറ്റ് സൗണ്ട് ആയതുകൊണ്ട് എന്താണ്? അത് റിപ്പീറ്റ് ആവുന്നുണ്ട്. Thus we can use it as the example of alliteration. So now in the second one we can see that there was pleasure there. That there was pleasure there. So the sound is repeating in the second line. So അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെയും എന്തിൻ്റെ എക്സാമ്പിൾ ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റും? അലിട്രേഷൻ്റെ എക്സാമ്പിൾ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും. So now in the next slide we can see hyperbole. So ഫസ്റ്റത്തെ ലൈനിൽ, ഏറ്റവും ആദ്യത്തെ ലൈൻ നമ്മൾ നോക്കുകയാണെങ്കിൽ I heard a thousand blended notes. Thousand sound ഒന്നും കേട്ടിട്ടുണ്ടാവില്ല, എന്തൊക്കെയായാലും ഒന്നോ രണ്ടോ മ്യൂസിക്കുകൾ നമ്മുടെ നേച്ചറിൻ്റെ ബ്ലെൻഡഡ് മ്യൂസിക്കുകൾ കേട്ടിട്ടുണ്ടാവും. സോ എക്സാജറേറ്റ് ചെയ്ത്, അതായത് നമ്മൾ കുറച്ചിങ്ങനെ എടുത്തുണ്ടാക്കിയൊക്കെ പറയില്ലേ, സോ അങ്ങനെ എക്സാജറേറ്റ് ചെയ്ത് നമ്മൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോഴാണ് നമ്മളവിടെ ഹൈപ്പർബോള എന്ന് പറയുന്ന ഒരു പോയിറ്റിക് ഡിവൈസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. I heard a thousand blended notes, അതാണ് ഹൈപ്പർബോളിൻ്റെ example. So now in the next slide we can see auditory image. നമ്മുടെ പോയിറ്റ് കൃത്യമായിട്ടൊരു കാര്യം കേൾക്കുന്നുണ്ടല്ലേ. So auditory image refers to the ability of the written words to create sound, noise or music in the mind of the reader. So നമ്മുടെ പോയിട്ട് അത് കേൾക്കുന്നുണ്ട്, അതുപോലെ നമ്മളോട് പറയുന്നുണ്ട് ഞാനത് കേൾക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളും വിചാരിക്കുമല്ലോ, ആ yes, he's listening to that particular music. So അതും I heard a thousand blended notes ആണ് ഓഡിറ്ററി ഇമേജിൻ്റെ എക്സാമ്പിളായിട്ട് വരുന്നത്. So now in the next slide we can see personification. That is, this personification is very important because almost എല്ലാ പോമിലും നമുക്ക് പേഴ്സോണിഫിക്കേഷൻ കാണാൻ പറ്റും. And I hope everyone is familiar with this. So giving human qualities to something that is non human. ഹ്യൂമൻ്റെ qualities non human ആയിട്ടുള്ള ഒരാൾക്ക് കൊടുക്കുമ്പോഴാണ് നമ്മളവിടെ പേഴ്സോണിഫിക്കേഷൻ എന്നുള്ളൊരു പോയിറ്റിക് ഡിവൈസ് യൂസ് ചെയ്യുന്നത്. So to her fair works did nature link. To her, her എന്ന് പറയുന്ന പ്രോനൗൺ നമ്മൾ യൂസ് ചെയ്യുന്ന ആർക്കാണ്? യെസ്, നമ്മളത് ഹ്യൂമൻസിൻ്റെ ഫീമെയിൽസിന് യൂസ് ചെയ്യുന്നൊരു പ്രോനൗൺ ആണ് ഹെർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ ഹെർ എന്ന് പറഞ്ഞ് കമ്പയർ ചെയ്യുന്ന ആരെയാണ്? നേച്ചറിനെ ആണല്ലേ. സോ ഇവിടെ നമുക്ക് പേഴ്സോണിഫിക്കേഷൻ യൂസ് ചെയ്യാൻ പറ്റും. Every flower enjoys the air it breathes. ഫ്ലവറിന് breathing quality ഉണ്ടോ? ഇല്ല. നമ്മൾ ബേസിക് സയൻറ്റിഫിക് വേയിൽ നോക്കുകയാണെങ്കിൽ there is different other ways in which the flower or in which the plants they take the air inside. പക്ഷെ നമ്മൾ ബേസിക് ആയിട്ട് നമ്മൾ ഇമാജ് ചെയ്യുക, നമ്മൾ ആസ് എ പോയിറ്റ് നമ്മൾ ഇമാജിൻ ചെയ്യുക. അപ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യും? No, the flowers can't breathe അല്ലേ. ബ്രീത്തിങ് ക്വാളിറ്റീസ് ഉള്ളത് ആർക്കാണ്? ഒരു ഹ്യൂമൻ ആണ് ബ്രീത്തിങ് ക്വാളിറ്റീസ് ഉള്ളത്. സോ അതുകൊണ്ട് എന്തൊക്കെയായാലും ഇതും നമുക്ക് പേഴ്സോണിഫിക്കേഷൻ്റെ എക്സാമ്പിളായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റും. So now to the last, nature's holy plan. Nature's holy plan എന്ന് പറഞ്ഞാൽ എന്താണ്? യെസ്, നേച്ചറിന് പ്ലാൻ ചെയ്യാൻ പറ്റൂ? That is also not possible with nature. So അതുകൊണ്ടാണ് നമ്മളിവിടെ പേഴ്സോണിഫിക്കേഷൻ എന്നുള്ളൊരു കാര്യം നമ്മൾ ലാസ്റ്റത്തെ പാരഗ്രാഫിലെ സെക്കൻഡ് ലൈനായ നേച്ചേഴ്സ് ഹോളി പ്ലാനിൽ നമ്മൾ യൂസ് ചെയ്തത്. So now in the next slide we can see visual imagery. നമ്മുടെ പോയിട്ട് കാണുന്ന കാര്യങ്ങൾ, sense of having images in the mind. നമ്മുടെ മൈൻഡിലേക്ക് ആ ഇമേജസ് ഓട്ടോമാറ്റിക്കലി റിഫ്ലക്റ്റ് ആവുമല്ലേ നമ്മുടെ പോയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ. സോ അത് തന്നെയാണ് visual imagery. Okay, the birds around me hoped and played. എൻ്റെ ചുറ്റുമുള്ള ബേർഡ്സുകളൊക്കെ hope, they are hoping and playing, they are happy എന്ന് പറയുന്നുണ്ടല്ലേ. സോ അതൊക്കെ നമ്മുടെ പോയിട്ട് കണ്ടുകൊണ്ടാണ് പറയുന്നത് അല്ലേ. And to the last we can see the budding twigs spread out their fan. The budding twigs, they are spreading out their fan അല്ലേ. അതും നമ്മളിങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇമാജിൻ ചെയ്യുകയാണ്. He's visually imagining all these kind of things അല്ലേ. അത് നമ്മുടെ പോയിട്ടിന് മുമ്പിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു കാര്യവും നമ്മൾ എന്തിൻ്റെ എക്സാമ്പിളായിട്ട് യൂസ് ചെയ്യുന്നത്, വിഷ്വൽ ഇമേജറിയുടെ എക്സാമ്പിളായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. So now in the next slide we can see, yes, so this is the main important things of this particular poem. So എന്തൊക്കെയായാലും ഈ പോം രണ്ട് പ്രാവശ്യം ഒന്ന് വായിച്ച് നോക്കുക. ആൻഡ് അതുപോലെ തന്നെ മെയിനായിട്ട് ഇതിൻ്റെ പോയിറ്റിക് ഡിവൈസ് നോക്കുക. Because നമ്മളെപ്പോഴും മെയിനായിട്ട് നമ്മൾ അപ്രിസിയേഷൻ എഴുതുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആദ്യം ഇൻട്രൊഡക്ഷനിൽ നമ്മൾ പോയിറ്റിനെ പറ്റി കൊടുക്കണം, തീം ഓഫ് the പോം കൊടുക്കണം, അതുപോലെ തന്നെ സ്ട്രക്ചർ ഓഫ് the പോം കൊടുക്കണം. പിന്നെ നെക്സ്റ്റ് ഒരു പാരഗ്രാഫിൽ we should give the brief explanation of this particular poem. അത് കഴിഞ്ഞ് towards the last or towards the ending paragraph we should give a brief description about the poetic devices used in that particular poem. Okay, so എന്തൊക്കെയായാലും ഈ ഒരു ചാപ്റ്റർ നല്ലോണം തന്നെ വായിക്കാം. So thank you.